ഓണം വന്നാലും ഈദ് വന്നാലും ക്രിസ്മസ് വന്നാലും വീട്ടുകാരോടൊപ്പം ഇരുന്ന് ആഘോഷിക്കാൻ കഴിയാത്ത പല വിഭാഗങ്ങളുണ്ട് നമുക്കിടയിൽ. അവരിൽ ഒരു കൂട്ടരെ തപ്പിയാണ് ഞങ്ങളിവിടെ എത്തിയത്.
ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ വന്നതാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് ചങ്ങനാശ്ശേരിക്ക് പോകും.
കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഡ്യൂട്ടി ചെയ്യണമല്ലോ, അതുകൊണ്ട് വന്നതാണ്.
എല്ലാവരും യാത്രക്കാർക്കെല്ലാം യാത്രയുണ്ട്, എല്ലാവരും പോയി കഴിക്കട്ടെ. അതുകൊണ്ട് പിന്നെ നമ്മൾ കയറായി കയറത്തില്ല.
K S R T C നമ്മൾ നമ്മളെ സേവിക്കുമ്പോൾ നമ്മൾ നമ്മൾ സേവിക്കണ്ടേ?
കണ്ടക്ടർമാരും ഡ്രൈവർമാരും മാത്രമല്ല, ഗാരേജ് ജീവനക്കാരും ഓണദിനത്തിൽ തിരക്കിലാണ്.
അഞ്ച് വർഷമായിട്ട് ഇവിടെ ജോയിൻ വന്നിട്ട് ഇന്നവരെ ഓണത്തിന് ലീവ് കിട്ടിയിട്ടില്ല.
ഓണത്തിന് ബന്ധുക്കളെ സന്ദർശിക്കാനെത്തുന്നവരെ മുടങ്ങാതെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ സർവീസുകളെല്ലാം കൃത്യം.
നമ്മളിപ്പോൾ ഇന്ന് ഇന്റർസ്റ്റേറ്റ് സർവീസുകൾ, ടേക്ക് ഓവർ സർവീസുകൾ, ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകൾ, ഇതേപോലുള്ള സർവീസുകളെല്ലാം നമ്മൾ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
കാണം വിറ്റും ഓണമുണ്ണണം എന്നാണ് ചൊല്ല്. പക്ഷേ ജോലി കളഞ്ഞ് ഓണമുണ്ണാനാകുമോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയ അഷ്റഫ് മുഹമ്മദിനോടൊപ്പം J K Ansar, MediaOne, Kochi.